ഈസ്റ്ററിൻ്റെയും ക്രിസ്മസിൻ്റെയും അവസരങ്ങളിൽ ലോകം മുഴുവനും ചരിത്രപുരുഷനായ ക്രിസ്തുവിൻ്റെ ജീവിതത്തെയും ദൗത്യത്തെയും കുറിച്ച് ചിന്തിക്കാറുണ്ട്. മനുഷ്യവർഗത്തിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുവാൻ ക്രിസ്തുവിന് മാത്രമാണ് കഴിഞ്ഞത് എന്ന് ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നു. ഈ ക്രിസ്തു സത്യത്തിൻ്റെ നിഴൽ ലോകത്തിൻ്റെ എല്ലാ സംസ്കാരങ്ങളിലും കാലഘട്ടങ്ങളിലും തത്വചിന്തകളായി, ആചാരങ്ങളായി, പ്രതീകങ്ങളായി നിലനിന്നിരുന്നു. ഹൈന്ദവ സംസ്കാരത്തിലെ ഒരു പ്രധാന ചിന്തയും പ്രാർത്ഥനയുമാണ് അന്ധകാരത്തിൽ നിന്നും പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും ആര് നമ്മെ നയിക്കും അല്ലെങ്കിൽ രക്ഷിക്കും എന്നുള്ളത്. അത്തരം പ്രാർത്ഥനകളുടെയും ആഗ്രഹങ്ങളുടെയും ആവശ്യങ്ങളുടെയും ആവശ്യബോധത്തിൻ്റെയും പൂർത്തീകരണമായി ക്രിസ്തു വന്നു എന്ന് കരുതുന്നതിൽ തെറ്റില്ല. യേശു പറഞ്ഞത് ഞാൻ തന്നെ പ്രകാശവും വഴിയും സത്യവും ജീവനും ആകുന്നു എന്നാണ്. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഋഗ്വേദം പത്ത് നൂറ്റി ഇരുപത്തിയൊന്ന് ഹിരണ്യഗർഭ സൂക്തമാണ്. അത് ഹിരണ്യഗർഭത്തിലൂടെ പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടതിനെപ്പറ്റി പറയുന്നുണ്ട്. അത് PRAJAPATHY സങ്കല്പവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഹിരണ്യഗർഭത്തെയും പ്രജാപതിയെയും സകല പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടാവായി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുമാത്രവുമല്ല, നസാദിയ സൂക്തവും പുരുഷ സൂക്തവും പ്രപഞ്ച സൃഷ്ടിയോട് ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയുന്നുണ്ട്. ഋഗ്വേദത്തിൻ്റെ പത്തിൻ്റെ നൂറ്റി ഇരുപത്തി ഒൻപതിൽ നസാദിയ സൂക്തമുണ്ട്. സൃഷ്ടിക്ക് മുമ്പ് ഒന്നുമില്ലായിരുന്നു എന്ന വാദത്തിലൂടെ സൃഷ്ടാവിനെ ദർശിക്കുന്ന ഒരു എഫർട്ടാണ് നാം അവിടെ കാണുന്നത്. പുരുഷ സൂക്തത്തിൽ പ്രപഞ്ച സൃഷ്ടാവിനെ അനേകം തലകളും കണ്ണുകളുമുള്ളവനായി കാണുന്നു. സൃഷ്ടാവിൻ്റെ വലുപ്പവും സർവ്വസാന്നിധ്യവും വെളിപ്പെടുത്തുവാനുള്ള ഒരു വിശേഷണമായി നമുക്ക് അത് മനസ്സിലാക്കുവാൻ കഴിയും. സാമവേദത്തിൽ പ്രജാപതിയുടെ ബലിയെപ്പറ്റി പറയുന്നു. പ്രപഞ്ചത്തെ മുഴുവനും ഒരു മുട്ടയായും ഗർഭപാത്രമായും സങ്കല്പിച്ച് സർവസൃഷ്ടിയുടെയും സ്രോതസ്സായി സങ്കല്പിക്കുന്ന ചിന്താരീതി ലോകത്തിൻ്റെ പല സംസ്കാരങ്ങളിലുമുണ്ടായിരുന്നു. അത്തരത്തിലുള്ളതാണ് ഹിന്ദുവേദങ്ങളിലെ ഹിരണ്യഗർഭം. ഈ പശ്ചാത്തലത്തിലാണ് EASTER EGG എന്ന ചിന്ത ഉരുത്തിരിയുന്നത്. ജീവന്റെ സ്രോതസ്സായ ക്രിസ്തുവിൽ നിന്നും ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നിത്യജീവൻ ഉരുത്തിരിഞ്ഞു വരുന്നതിൻ്റെ പ്രതീകാത്മകമായ അവതരണമാണ് EASTER EGG.
പ്രപഞ്ചസൃഷ്ടാവായ ക്രിസ്തുവിൻ്റെ ചരിത്രത്തിലെ ജനനം, മരണം, ഉയർത്തെഴുന്നേൽപ്പ്, അതിലൂടെ മനുഷ്യവർഗത്തിന് ലഭ്യമാകുന്ന നിത്യജീവൻ എന്നീ നിതാന്ത സത്യങ്ങളുടെ പ്രതീകാത്മകമായ ആശയ ആവിഷ്കാരമാണ് EASTER EGG. മനുഷ്യൻ്റെ പാപത്തെപ്പറ്റിയും അതിനുള്ള പരിഹാരയാഗത്തെപ്പറ്റിയും ഹിന്ദു മതഗ്രന്ഥങ്ങളിലും ഇസ്ലാം മതഗ്രന്ഥങ്ങളിലും ധാരാളമായി കാണുന്നുണ്ട്. എന്നാൽ അതിനുള്ള കൃത്യവും വ്യക്തവും പരിപൂർണവുമായ പാപപരിഹാരയാഗം പൂർത്തീകരിക്കപ്പെട്ടത് ദൈവപ്രത്യക്ഷതയായ ക്രിസ്തുവിൻ്റെ ക്രൂശിലെ പാപപരിഹാര യാഗത്തിലാണ് എന്ന് ബൈബിളും മനുഷ്യചരിത്രവും സാക്ഷ്യപ്പെടുത്തുന്നു. എന്നാൽ അത് മനസ്സിലാക്കാനും അംഗീകരിക്കാനും വിശ്വസിക്കുവാനും അനുസരിക്കുവാനും അനേകർക്കും കഴിയാതെ പോകുന്നത് ഒരു വലിയ പരാജയം തന്നെയാണ്. ബൈബിൾ പ്രകാരം ദൈവം ദൈവപുത്രനായി പ്രത്യക്ഷമായത് മനുഷ്യൻ്റെ പാപത്തിൻ്റെ പരിഹാരം ചെയ്ത് മനുഷ്യവർഗത്തെ വീണ്ടെടുത്ത് രക്ഷിക്കുന്നതിനാണ്. മനുഷ്യൻ്റെ പാപത്തിൻ്റെ ശമ്പളമായ മരണം കാൽവരി യാഗത്തിലൂടെ യേശു അനുഭവിക്കുകയും മനുഷ്യവർഗത്തിൻ്റെ പാപം മുഴുവനും തൻ്റെ ശരീരത്തിൽ വഹിക്കുകയും ചെയ്തു എന്നത് ദൈവിക തീരുമാനവും ദൈവ പദ്ധതിയുടെ പൂർത്തീകരണം. അങ്ങനെ യേശു കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് പാപം, മരണം, സാത്താൻ, ലോകം എന്നീ ശക്തികളുടെ മേൽ ജയം നേടി. ആ ജയം തന്നിൽ വിശ്വസിക്കുന്നവർക്ക് ദാനമായി കൈമാറി. എന്നാൽ ഈ ബൈബിൾ സത്യങ്ങളെയും ചരിത്ര യാഥാർത്ഥ്യങ്ങളെയും നിഷേധിക്കുന്ന ഒരു ക്രിസ്തുവിരുദ്ധ ബൈബിൾ വിരുദ്ധ പ്രസ്ഥാനമായിട്ടാണ് ഇസ്ലാം ക്രിസ്തുവിന് ശേഷം അറുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം മുഹമ്മദ് എന്ന ഒരു വ്യക്തിയിലൂടെ രൂപപ്പെട്ടു വന്നത്. പാപം ചെയ്ത് പാപത്തിനും മരണത്തിനും സാത്താനും ലോകതത്വങ്ങൾക്കും അടിമയായി തീർന്ന മനുഷ്യവർഗത്തെ വീണ്ടെടുത്ത് രക്ഷിക്കുക എന്നതായിരുന്നു ദൈവത്തിൻ്റെ പദ്ധതി. അതിൻ്റെ പൂർത്തീകരണമായി ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവകുഞ്ഞാടായി കാൽവരി ക്രൂശിൽ രക്തബലിയായി തീരുക എന്നതായിരുന്നു യേശു ക്രിസ്തുവിൻ്റെ ദൗത്യം. ആ ദൗത്യം യേശു തൻ്റെ മരണത്തിലൂടെയും ഉയർപ്പിലൂടെയും പൂർത്തീകരിച്ചു. മനുഷ്യപാപത്തിൻ്റെ ശിക്ഷ മരണമാണ്. രക്തം ചിന്തിയിട്ടല്ലാതെ പാപത്തിന് മോചനമില്ല എന്ന ദൈവപ്രമാണത്തിൻ്റെ ആവശ്യകതയെ മനുഷ്യ മനസ്സിൽ ഉറപ്പിക്കുവാനും ബോധ്യപ്പെടുത്തി തെളിയിക്കുവാനും പഴയ നിയമത്തിൽ പെസഹ തുടങ്ങി വിവിധ ബലിയർപ്പണങ്ങൾ തുടർന്നു പോന്നു. അത്തരം അപൂർണതയുള്ള രക്തബലികളെല്ലാം യേശുവിൻ്റെ പൂർണ്ണതയുള്ള പാപപരിഹാരയാഗത്തിലേക്കുള്ള ചൂണ്ടുപലകകളും പ്രവചന സംഭവങ്ങളും ആചാര അനുഷ്ഠാനങ്ങളുമായിരുന്നു. അതുകൊണ്ടാണ് യോഹന്നാൻ യേശുവിനെ നോക്കി, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ ചുമന്നു നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞത്.
യേശു കുരിശിൽ കിടന്ന് തൻ്റെ മരണത്തിന് തൊട്ട് മുമ്പ് പറഞ്ഞത് എല്ലാം പൂർത്തിയായി എന്നാണ്. അതായത് യേശുവിൻ്റെ കുരിശിലെ യാഗമരണത്തോടെ മനുഷ്യ പാപപരിഹാരത്തിനായുള്ള ദൈവിക പദ്ധതിയും പ്രവൃത്തിയും പൂർത്തീകരിക്കപ്പെട്ടു എന്നുള്ളതാണ്. ന്യായപ്രമാണത്തിൻ്റെ പൂർത്തീകരണം യേശുവിൻ്റെ കുരിശുമരണത്തിൽ നിവർത്തിയായി. പഴയ നിയമ കാലഘട്ടത്തിലെ ന്യായപ്രമാണ യുഗത്തിലെ എല്ലാ ബലിയർപ്പണങ്ങളും പെരുന്നാളുകളും സമാഗമന കൂടാരവും ദേവാലയവും ഉപകരണങ്ങളും ആചാര അനുഷ്ഠാനങ്ങളുമെല്ലാം അവയുടെ പൂർത്തീകരണമായി നിറവേറാനിരുന്ന യേശുവിൻ്റെ രക്ഷാകരമായ ബലിയർപ്പണത്തിൻ്റെ വിശദാംശങ്ങളെ നിഴലായി വരച്ചു കാണിക്കുന്ന അത്ഭുതകരമായ പ്രവചന സംഭവങ്ങളായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് പഴയ നിയമത്തിലെ ന്യായപ്രമാണവും ആചാരങ്ങളും ക്രിസ്തുവിൻ്റെ കുരിശുമരണത്തിനും ഉയർപ്പിനും വളരെ വ്യക്തമായ ചരിത്രപരമായ തെളിവുകളായി നിലകൊള്ളുന്നത്. അത് വ്യക്തമായി പഠിക്കുന്നവർക്കാണ് അത് മനസ്സിലാകുന്നത്. അങ്ങനെ യേശു തൻ്റെ ദൗത്യം താൻ കുരിശിലൊരിക്കലായി നിർവഹിച്ച കുരിശുമരണത്തിലൂടെ പൂർത്തീകരിച്ചു. അവൻ നമ്മുടെ പാപത്തെ തൻ്റെ ജഡശരീരത്തിൽ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി അവൻ്റെ അടിപ്പിണരുകളാൽ നമുക്ക് സൗഖ്യം വന്നിരിക്കുന്നു. യേശു കുരിശിൽ മരിക്കുകയും അടക്കപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാക്കാൽ ഏതു കാര്യവും ഉറപ്പിക്കേണ്ടതാണ് എന്ന ന്യായപ്രമാണപ്രകാരം പുതിയ നിയമത്തിലെ നാല് സുവിശേഷകന്മാരുടെ സാക്ഷ്യങ്ങളാൽ യേശുവിൻ്റെ മരണവും അടക്കവും ഉയർപ്പും ലോകത്തിൻ്റെ മുമ്പിൽ പരസ്യമായി തെളിഞ്ഞു നിൽക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ യേശു ക്രൂശിക്കപ്പെട്ടതും ഉയർത്തെഴുന്നേറ്റതുമായ യെരൂശലേം പട്ടണത്തിൽ തന്നെ അനേകായിരം യഹൂദന്മാരും പുരോഹിതന്മാരും യേശുവിൽ വിശ്വസിച്ച് സ്നാനമേറ്റ് യെരൂശലേമിലെ ക്രൈസ്തവ സഭയോട് ചേർന്നു എന്നത് ചരിത്ര സംഭവമാണ്. അതുതന്നെ യേശുവിൻ്റെ മരണത്തിനും ഉയർത്തെഴുന്നേൽപ്പിനുമുള്ള ഏറ്റവും വ്യക്തമായ ചരിത്രപരമായ തെളിവാണ്. അന്നു മുതൽ യേശുവിൻ്റെ മരണത്തിൻ്റെ ഓർമ്മയ്ക്കായി അവർ ആചരിച്ചു തുടങ്ങിയ കർത്തൃമേശ ഇന്നും തുടരുന്നു. ഇതെല്ലാം യേശുവിൻ്റെ മരണത്തിനും ഉയർപ്പിനുമുള്ള അനിഷേധ്യമായ തെളിവുകളാണ്. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്കകം യേശുവിനെ കൊന്ന യഹൂദ സമൂഹം തന്നെ യേശു ദൈവപുത്രനാണെന്നും മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റുവെന്നും വിശ്വസിക്കുകയും പ്രസംഗിക്കുകയും ചെയ്ത് ലോകത്തെ അത്ഭുതപ്പെടുത്തി എന്നുള്ളത് ചരിത്ര സംഭവമാണ്. യേശുവിനെ എതിർത്ത് സഭയെ പീഡിപ്പിച്ച പൗലോസും യേശുവിൻ്റെ ഏറ്റവും വലിയ വക്താവും അപ്പസ്തോലനുമായി തീർന്നു. അങ്ങനെ ലോക ചരിത്രത്തിൽ ഏറ്റവും തെളിവുള്ള സംഭവമാണ് യേശുവിൻ്റെ കുരിശുമരണം. അതിന് പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ലോക ചരിത്രത്തിലും ഏറ്റവും തെളിവുണ്ട്. ആ മരണസംഭവത്തെ അത് നടന്നതിന് ശേഷം അറുന്നൂറ് വർഷം കഴിഞ്ഞ് വന്ന ഇസ്ലാം നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ചരിത്രപരമായ തെറ്റ്.
അതും ഒരു മനുഷ്യനിലൂടെ മാത്രം ലഭിച്ചുവെന്ന് പറയപ്പെടുന്ന ഒരു ഗ്രന്ഥത്തിലെ ഒരു വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോടിക്കണക്കായ മുസ്ലിങ്ങൾ യേശുവിൻ്റെ മരണത്തെ നിഷേധിക്കുന്നതിൽ വലിയ യുക്തിരാഹിത്യമടങ്ങിയിരിക്കുന്നു. അവർ യുക്തിരഹിതമായി യേശുവിൻ്റെ മരണത്തെയും ഉയർപ്പിനെയും നിഷേധിക്കുകയാണ്. അതുമാത്രമല്ല, അങ്ങനെ വിശ്വസിക്കുന്നവരെ കൊല്ലാനും കൂടി അവർ തയ്യാറാകുന്നു. യഹോവയുടെയും യഹോവയുടെ ന്യായപ്രമാണത്തിൻ്റെയും പൂർത്തീകരണം ക്രിസ്തുവിൽ കാണാം. മനുഷ്യനു വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ഏറ്റവും തികവുറ്റ പ്രത്യക്ഷതയും വെളിപ്പാടും മനുഷ്യരൂപത്തിൽ തന്നെ ആയിരിക്കണമെന്നത് തർക്കമറ്റ വസ്തുതയാണ്. മൂല്യസംഹിതയും ന്യായപ്രമാണവും പുസ്തകവുമൊക്കെ അപൂർണമായ വെളിപ്പാടുകളായി മാത്രമേ നമുക്ക് കണക്കാക്കുവാൻ കഴിയൂ.